പ്രിയമുള്ളവരെ നമസ്കാരം. ഇവിടെയാണ് കേരളത്തെ നടുക്കിയ അതിക്രൂരമായ പീഡനം നടന്ന സ്ഥലം. എൻ്റെ തൊട്ട് പിറകിലായി കാണുന്ന കോട്ടയം നഴ്സിംഗ് കോളേജിൽ കഴിഞ്ഞ ദിവസം പത്ര ദൃശ്യമാധ്യമങ്ങളിൽ ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ നമ്മൾ വായിച്ചതാണ്, കണ്ടതാണ്, കേട്ടതാണ്. അതിക്രൂരമായ രീതിയിലാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികളായ ആളുകൾ ചേർന്നുകൊണ്ട് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ റൂമിൽ പൂട്ടിയിടുകയും കൈകാലുകൾ കെട്ടുകയും ലോഷൻ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും മുറിവിൽ മുറിവുണ്ടാക്കുകയും അതുപോലെ തന്നെ കോമ്പസ് ഉപയോഗിച്ച് കാൽ ഭാഗത്തും കാലിൻ്റെ തുടയിലും ദേഹത്തും കുത്തി പരിക്കേൽപ്പിക്കുകയും അത് വീഡിയോ എടുക്കുകയും അത് മറ്റാൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന അതിക്രൂരമായ റാഗിംഗ് പീഡനം നടന്ന സ്ഥലമാണ് Kottayam medical college. Kottayam medical college തൊട്ട് സമീപത്തായിട്ടുള്ള നഴ്സിംഗ് കോളേജ്. അതിൽ അഞ്ച് വിദ്യാർത്ഥികളിപ്പോൾ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതിൽ സാമുവൽ, ജീവ, റിജിൽ രാജ്, അതോടൊപ്പം തന്നെ രാഹുൽ രാജ്, വിവേക്. ഇതിൽ രാഹുൽ രാജ് എന്ന് പറഞ്ഞ വ്യക്തി സംസ്ഥാന നേഴ്സിംഗ് കൗൺസിലിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സ്റ്റുഡൻസ് കൗൺസിലിൻ്റെ നേതാവ് കൂടിയാണ്. വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഈ പോലീസ് ഈ കേസ് അന്വേഷിക്കുമ്പോൾ വെളിയിൽ വരുന്നത്. വീഡിയോകൾ പരിശോധിക്കുമ്പോൾ വളരെ ക്രൂരമായ രീതിയിലാണ് ജൂനിയറായ വിദ്യാർത്ഥികളോട് സീനിയറായ ആളുകൾ മൂന്നാം വർഷ വിദ്യാർത്ഥികളായി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിവലിയ ക്രൂരത. ഈ വിഷയങ്ങൾ പോലീസിനോട് പരാതിപ്പെടുവാനോ ഹോസ്റ്റലിൽ പരാതിപ്പെടുവാനോ വാർഡിനോട് പരാതിപ്പെടുവാൻ പോലും അവർ മടിച്ചത് അവരുടെ ജീവനെ ഭയന്നാണ്. ഗതികെട്ടാണ് ഇപ്പോൾ അവർ ഈ കാര്യങ്ങൾ വെളിയിൽ വിടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിയിൽ വന്നിരിക്കുന്നത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പതിനാല് ദിവസം റിമാൻഡിൽ കഴിയുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. രക്ഷിതാക്കളായ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലിലെ പ്രിൻസിപ്പളിനെയും പിന്നെ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളിനെയും അതുപോലെ ഹോസ്റ്റൽ വാർഡനെയും വിവരമറിയിച്ചപ്പോഴാണ് ഇത്തരം ഞെട്ടിക്കുന്ന വിവരമുണ്ടെന്നറിഞ്ഞത്. ഹോസ്റ്റൽ റൂമിൽ പൂട്ടിയിട്ടുകൊണ്ട് വലിയ വോളിയത്തിൽ മ്യൂസിക് ഇടുകയും അങ്ങനെ ക്രൂരമായ പീഡനം നടക്കുകയാണ്. ഈ സീനിയറായ വിദ്യാർത്ഥികൾ ജൂനിയറായ വിദ്യാർത്ഥികളോട് എല്ലാ ആഴ്ചയും മദ്യപിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കായി എണ്ണൂറ് രൂപ കൊടുക്കണമെന്ന കർശന നിർദ്ദേശം കൊടുക്കുകയാണ്. ഇത് കൊടുത്തില്ല എങ്കിൽ അതിക്രൂരമായ പീഡനത്തിന് അവർ ഇരയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും അവർ മരണപ്പെടാനിടയായ ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ കഴിഞ്ഞ ദിവസം എം ഇ എസ് കോളേജിൽ കോഴിക്കോടക്കം മിൻഹാജ് എന്ന വിദ്യാർത്ഥികൾക്ക് വളരെ മോശമായ രീതിയിലുള്ള റാഗിങ്ങിൻ്റെ കാരണം ഇടത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇപ്പോൾ കോട്ടയത്തുള്ള നേഴ്സിംഗ് കോളേജിൽ അതിക്രൂരമായ രീതിയിലുള്ള പീഡനം നടക്കുന്നത്. എന്തായാലും നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികളെ പഠിക്കുവാനായി മാതാപിതാക്കൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ എന്ത് സുരക്ഷിതത്വമാണ് അവർ കൊടുക്കാൻ പറ്റുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ പൊതുപ്രവർത്തകർ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മേധാവികൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, പോലീസ് സംവിധാനങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് എന്ത് സുരക്ഷിതമാണ് ക്യാമ്പസുകൾ പഠിക്കാൻ കൊടുക്കുന്നതെന്ന് ചിന്തിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും വളരെ മോശകരമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾ മാറുന്നു എന്നത് നമ്മൾ ഒരു ഓരോരുത്തരും ചിന്തിക്കേണ്ട അവസ്ഥയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള റാഗിങ്ങുകൾ നമ്മുടെ ക്യാമ്പസുകളിൽ കുറയുമെന്നത് യാതൊരു തർക്കവുമില്ല. ഇത്തരം ആളുകൾക്ക് വീണ്ടും വീണ്ടും ഈ ഈ ആളുകളെ അല്ലെങ്കിൽ കുട്ടികളെ ചൂഷണം ചെയ്യാൻ ആവശ്യമായ റാഗിങ് ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത്, സാഹചര്യം ഉണ്ടാകപ്പെടുന്നത് തീർച്ചയായും കൃത്യമായ ശിക്ഷ ഈ കാര്യത്തിൽ ഉറപ്പുവരുത്തുന്നില്ല. ഒപ്പം സിദ്ധാർത്ഥൻ്റെ വിഷയം തന്നെയായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചൊരു വിഷയമാണ്. ആ വിദ്യാർത്ഥിയുടെ മരണമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ ആളുകൾക്ക് കോടതിയുടെ വിധി മൂലം അവർക്കിപ്പോൾ ക്യാമ്പസുകൾ വരികയും പരീക്ഷ എഴുതാൻ പറ്റുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നിയമവ്യവസ്ഥ മാറുമ്പോഴാണ് വീണ്ടും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുവാൻ, ഇത്തരത്തിലുള്ള ആളുകളെ ക്രൂരമായി പീഡിപ്പിക്കുവാൻ അവർക്ക് വീണ്ടും വീണ്ടും ഒരു പ്രചോദനം നൽകുന്നത്. അപ്പോൾ ഇത്തരം ആളുകളെ തീർച്ചയായും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരം റാഗിങ് നമ്മുടെ ക്യാമ്പസിൽ അവസാനിക്കത്തുള്ളൂ. അത്തരത്തിലുള്ള ശിക്ഷ നൽകുവാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കും പോലീസിനും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കോട്ടയം നഴ്സിംഗ് കോളേജ് സമീപത്ത് നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.